ഇതാ ചായ കിട്ടിയാ കുറച്ച്.
നിങ്ങൾ ചായ ചായ എന്നിട്ട് ഇങ്ങനെ ഇരുന്നോളി, പണിക്കൊന്നും പോണില്ലേ? എന്താ നിങ്ങളുടെ ഉദ്ദേശം?
പണിയില്ലാണ്ടല്ലേ പണിയില്ലാണ്ടല്ലേ പണിന്റെ പോകൂലേ.
എത്ര അടവുകൾ അടയ്ക്കാനുള്ളത്? ആ കുടുംബശ്രീയിൽ പൈസ കൊടുക്കാണ്ട്, ആ ലോൺ അടയ്ക്കാണ്ട്, കുട്ടികളെ സ്കൂളിൽ പൈസ കൊടുക്കാണ്ട്.
ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൽപ്പണിക്ക് പോയി ഹെൽപ്പറായിട്ട് പോയിട്ടേ ഇവിടെ സൈഡൊക്കെ വേണം.
കഴിഞ്ഞ ആഴ്ച പോയ എല്ലാതും ആയി. എന്നും ഇവിടെ പോയിട്ട് തന്നെ ഒന്നും നടക്കണില്ല.
അതിന്റെ മുന്നേ പോയില്ല പണിക്ക്.
എല്ലാ ദിവസം പണിക്ക് പോയ ആ ഒരു കണക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കും. എന്നും പോവണ്ടേ?
ഈ ആഴ്ച ഞാൻ ഈ ആഴ്ച ഞാൻ വിളിക്കാന്ന് അറിഞ്ഞിരിക്കണ പണിക്ക്.
ഇവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളുണ്ട്?
കേശവേട്ടൻ വിളിക്കാൻ അറിഞ്ഞു.
കുട്ടികളാണെങ്കിൽ ഓരോന്നും ചോദിച്ചിട്ട് ഇങ്ങനെ വാശി പിടിക്കണ്.
ആർക്കും പണിയില്ല.
അതൊന്നും ചെവിയൊക്കെ നിങ്ങക്ക് അതൊന്നും ചോദിക്കണത്? ഞാൻ അപ്പുറത്തെ വീട്ടിൽ പോയില്ലെങ്കിൽ ഇവിടുത്തെ കാര്യം എന്താ? ഇതൊക്കെ എന്താ ചെവി കേക്കില്ല മനുഷ്യ? കേക്കാത്ത പോലെ ഇരിക്കണ്.
കേൾക്കുന്നുണ്ട്. ഞാൻ നാളെ നോക്കട്ടെ, പണി ഉണ്ടാകും.
ശോ, എന്തൊരു കഷ്ടം.
പണിയില്ലാണ്ടാണ്.
പണിയില്ലാണ്ടാ പണിയില്ലാണ്ടാ എന്നിട്ട് ഇവിടെ ഇരുന്ന പണി ഉണ്ടാവുമോ? അണ്ട് പുറത്തിറങ്ങി അന്വേഷിച്ചൂടെ?
ഞാൻ മിഞ്ഞാന്ന് പോയല്ലോ.
ആരെങ്കിലും ഇവിടെ വന്ന് പണി പറയുവോ?
ഞാൻ അന്ന് ഹോട്ടലിൽ പോയിട്ട് ചോദിച്ചു പണി. അപ്പൊ അവിടെ ആളുണ്ട്. അല്ലെ ഹോട്ടലിൽ നിൽക്കായിരുന്നു.
നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ട് എന്തെങ്കിലും ഒരു പണി ശരിയാക്ക്.
നെജ്ജൊന്ന് പറയാ ഹോട്ടൽ ഞാൻ മോനേട്ടനോടൊന്ന് പറയോ ഹോട്ടലിൽ എന്തെങ്കിലും
ഇവിടെ ഇങ്ങനെ ഇരുന്നാ പറ്റുവോ? എല്ലാത്തിനും ഞാൻ തന്നെ പോണം. ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ മാന്തിയിട്ട് ഇരുന്നിട്ട് ഓരോന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. നാ പുറത്തിറങ്ങിയിട്ട് നാലാളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? എന്നാലല്ലേ അവരും എല്ലായിടത്തും വല്ല പണി ഉണ്ടെങ്കിലൊക്കെ പറയുള്ളൂ. നിങ്ങൾ ഇവിടെ ഇരുന്നാ ശരിയാവോ?
ഞാൻ ചോദിച്ചു നോക്ക്, അസർപ്പുക്കാട് ചോദിച്ചു നോക്ക്, കൽപ്പണി ഉണ്ട് ഞാൻ പോയിക്കോളാം. ടൈൽസിന്റെ പണീൻ്റെ മുമ്പ് നിൽക്കും അവിടെ.
ആ കുട്ടികൾ വരുമ്പോ ഇനി ബിസ്ക്കറ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയേക്കണേ. എന്തുട്ടാ ഞാൻ കൊടുക്കുക? ആ വക വല്ല വിചാരം ഉണ്ട് നിങ്ങക്ക്?
അഞ്ച് മേടിച്ചോ, ഞാൻ കൊടുക്കാം രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. കൃഷ്ണേട്ടൻ്റെ പീടിയിൽ നിന്ന് മേടിച്ചോ, അവിടെ പൈസ ഒന്നും കൊടുക്കാമല്ലോ.
അവിടെ കൊടുക്കാൻ നിങ്ങൾ കൊടുത്ത് തീർത്താ?
എത്ര ഉണ്ടായിരുന്നു?
ആയിരത്തി അഞ്ഞൂറ് രൂപ കഴിഞ്ഞ ആഴ്ച ഉണ്ട്. പിന്നെയും സാധനങ്ങൾ മേടിച്ചല്ലേ, അപ്പൊ എത്ര ഉണ്ടാവും?
അത് കൊടുത്തല്ലോ.
ആര്?
ഈ
ഞാൻ ചെന്ന് ചോദിച്ച ആ ഞാനോ? നിങ്ങള് കൊടുക്കാന്നല്ലേ പറഞ്ഞേ?
എനിക്ക് കൊടുത്തല്ലോ, അത് മതി.
എന്താ ഇങ്ങനെ കാണുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇത് കൂട്ടാ അരിശ ഇങ്ങനെ വരിക.
ഞാൻ ഇന്ന്
തേങ്ങ ഇതാത്തൊരു വിധി.
വയ്യാണ്ടാണ് പോവാൻ. ഈ ആഴ്ച ഞാൻ പണിക്ക് വിളിക്കാന്ന് അറിഞ്ഞിരിക്കണ്.
അവിടെ ഇരിക്കും. നിങ്ങൾ എപ്പോഴും അവര് വരുമ്പോ ഇങ്ങനെ പോവലെന്നെ പണി. അവരോട് എന്താണെങ്കിൽ പറയും.
എന്താണ്ടാ അന്ന് ഉപ്പും ചാക്ക് അച്ഛന്മാര് ഇവിടെ തന്നെ ഇരുന്നുണ്ട്, ഒരു പണിക്കും പോയില്ലല്ലോ.
ഞാനേ
ആ ജി
നാളെ മുതൽ പണിയുണ്ട്.
ആ നാളെ മുതൽ പണി ഉണ്ടായിക്കോട്ടെ, കാശെടുക്ക്.
കാശെടുക്കടാ.
ആ
പൈസ പത്താം തീയതി കൊടുത്താൽ മതി.
പത്താം തീയതി കൊടുക്കാന്ന് പെണ്ണുങ്ങളല്ല പറയല്. ഇജ്ജ് പിന്നെ എന്തിനാ ഇവിടെ ഇരിക്കണത്? ഇജ്ജ് പറയ്.
ഇജ്ജ് പറയടാ.
പറയലല്ല, ഇനി എന്ത് പറയല്? പറയലൊന്നും ഇല്ല. ഇനി പൈസ എടുക്ക്, കളിക്കാൻ നിൽക്കുക.
പണിയില്ലാണ്ടല്ലേ?
ഇജ്ജ് എന്താ കരുതിയേ? ഞാൻ കായ് ഞങ്ങക്ക് വെറുതെ തന്നാണാ? വെറുതെ തരാൻ കായിൻ്റെ അടുത്ത് പൂത്ത കായൊന്നും ഇരിക്കണില്ല. ഇനി ഉണ്ടെങ്കിലോ വെറുതെ കൊടുക്കാനിട്ട് പ്ലാനും ഇല്ല.
അടാ മുതലാളി അങ്ങനെ വെറുതെ കൊടുക്കുന്ന ആളല്ല, പൈസ എടുത്ത് കൊടുക്കടാ.
പറഞ്ഞു കൊടുക്കടാ.
അങ്ങനെയല്ലേ ഇപ്പൊ ഞാൻ പറഞ്ഞത്?
ശരി. പിന്നെ അനക്ക് ആ പീടിയുടെ അവിടെ കുത്തിരുന്നിട്ട് ചെക്കന്മാരായിട്ട് കള്ളുടിക്കാൻ പൈസ ഉണ്ടല്ലോ. ഞാൻ അറിയുന്നുണ്ട് കാര്യങ്ങള്. അതിന് പിന്നെ അടുത്ത് പൈസ ഉണ്ടല്ലോ.
എന്താണങ്ങ പറഞ്ഞോളെ?
അതെന്താ നിങ്ങള് പറഞ്ഞോളിന്നല്ല, നിങ്ങളെ കെട്ടിയവനാണല്ലോ.
പണിയില്ലാണ്ട് ഞാൻ പത്താം തീയതി തരണ.
ഇജ്ജ് പത്താം തീയതിക്ക് നിക്കണ്ട, ഇജ്ജ് പത്താം തീയതിക്ക് നിക്കണ്ട.
എന്നാ ഇന്ന് ഒമ്പതാം തീയതി ആവും.
വീട്ടിൻ്റെ അകത്ത് സ്വർണ്ണം ഉണ്ടെങ്കിൽ എടുത്തോ.
മുതലാളി മുതലാളി ഓനെന്ന് വിട്ട് കിട്ടിയാല് പിന്നുമ്പോ കിട്ടില്ല.
ആ ആ
നമ്മൾ അഞ്ചാമത്തെ
പന്ത്രണ്ട്
ഇന്ന്
ആറാമത്തെ പ്രാവശ്യം വന്നിട്ടാ ഓനെ കാണുന്നത്.
ഇത് ഉറപ്പാണ്.
ഇന്ന് വിടണില്ല.
പന്ത്രണ്ടാ പന്ത്രണ്ടാ പന്ത്രണ്ടാം തീയതി എന്തായാലും തരാം.
ആ ഓനെ പൈസ വാങ്ങിയിട്ട് പോയാ മതി.
പന്ത്രണ്ടാം തീയതി അങ്ങ് എടുക്കണത്. ഇതെന്താ മേത്ത് തരാൻ വരുന്നേ?
പന്ത്രണ്ടാം
ഞാനൊരു കയ്യും കാലം തച്ചൊടിച്ചാണേ.
അച്ഛ മുറിക്കൊന്നും വേണ്ടാന്ന്. ഈ ഒരു കാര്യം ചെയ്തോ, അന്നെ കൊണ്ട് ഇവനെ കൊണ്ട് കായ് എന്തായാലും തരാൻ കുട്ടിയെ പറ്റില്ല.
പിന്നെ ഓനപ്പം ചെയ്യാ
തരും. ഈ മാസം ഈ മാസം എന്തായാലും തരും.
അല്ല ഇജ്ജ് തരണ്ട തരണ്ട കായ് തരണ്ട കായ് തരണ്ട.
ഓനെ കൊന്നാലോ.
ഇപ്പൊ കൊല്ലാൻ വരട്ടെ.
ആ
ഇജ്ജ് കായ് തരണ്ട. അന്റെ പെണ്ണ് നിൽക്കണ്ടല്ലോ കൂടണ്ട് പറഞ്ഞാളെ.
എന്താണ്ടാ പറഞ്ഞേ? എന്താണ്ടാ പറഞ്ഞേ?
കിരിയെ പിടിക്കണ അവളേനെ, പിടിക്കണ. ഓടല്ലേടാ ഓടല്ലേടാ
ഒന്നുകൂടി പറയടാ.
നിങ്ങൾ വന്നോളി.
ഓടല്ലേടാ.
സ്റ്റാർട്ടല്ല പോലെ തള്ളിവിടാ മൂന്നാ
എന്താട്ടാ പറഞ്ഞേ?
ഞാൻ തള്ളി ഉറ്റിയാട്ട്
എന്താണിത് ഒരു ആവശ്യം നേരത്തെ?
ആ കേറി കേറി.